ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ നമ്മൾ കൊടൈക്കനാൽ പോവാണ്. നമുക്ക് കിച്ചൺ കുഞ്ഞ്, എടാ ഹായ് പറ. ഹായ്. അവരവിടെ ഇരിപ്പുണ്ട്, ഞങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. ഫ്രണ്ട്സ്, ഇത് വലിയൊരു മരമാണ്. നല്ല രസമില്ലേ അത് കാണാൻ? തേക്കടിയിലൊരു ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പ്ലാൻ ചെയ്യുന്നത്.
ഫ്രണ്ട്സ്, ബോട്ടിങ് ഫുള്ളായതുകൊണ്ട് ഞങ്ങൾ ജീപ്പ് സഫാരിക്ക് പോകുകയാണ്.
നമ്മൾ ജീപ്പിൽ കയറിയിട്ടുണ്ട്.
നമ്മൾ ആദ്യം എത്തിയിരിക്കുന്നത് സ്പൈസ് ആൻഡ് ആയുർവേദിക്കിലോട്ടാണ്.
ഇവിടെ നിറച്ചും ചീവീടിൻ്റെ ശബ്ദമാണ്. നിങ്ങൾക്ക് കേൾക്കാവോന്ന് എനിക്കറിയത്തില്ല. നമ്മളിപ്പോൾ ഉള്ളത് തേക്കടിയിലെ ആയുർവേദിക് സ്പൈസ് ആൻഡ് പാർക്കിലാണ്. ഇതിൻ്റെ അകത്ത് എന്തുവാന്ന് നിങ്ങൾക്കറിയാമോ? ഇതിൻ്റെ അകത്ത് കുറേ മരുന്നുകളും പച്ചമരുന്നുകളും പിന്നെ അതിൻ്റെ മരങ്ങളുമുണ്ട്. ഇതിൻ്റെ അകത്തുള്ള എല്ലാ മരുന്നുകളുടെയും യൂസ് ഞങ്ങളുടെ കൂടെയുള്ള ഈ ഗാർഡ് പറഞ്ഞു തരുന്നുണ്ട്.
There's so much more that I feel. I won't stop until I uncover. Ooh, I believe in what I feel. I won't stop until I discover all that's beyond. I line higher. I'm the one beating my heart's pattern, following the signs. They say I'm getting closer. I'm getting closer. I'm picking up books to get inside the heads of the ones who have
ഇതാണ് അവരുടെ ഓഫീസ്. ഇതിൽ നമ്മൾ വെളിയിൽ കണ്ട മരുന്നുകളൊക്കെ ഇല്ലേ, അത് ഇവരെല്ലാം കൂടെ ചേർത്ത് കുറേ മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. എക്സാമ്പിൾ, മുടി വളരാനുള്ള എണ്ണ, കാട്ടുള്ളി തൈലങ്ങളൊക്കെ ഇവിടെ കിട്ടും. എല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്ന് ഇവിടെ കിട്ടും.
If it don't
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ട്രെക്കിങ്ങിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്പൈസ് ആൻഡ് പാർക്കിൽ ഇറങ്ങി. ഇനി അവർ കൊണ്ടുവന്നത് നമ്മളെ ഒരു ട്രെക്കിങ്ങിനാണ്.
ഫ്രണ്ട്സ്, ഇവിടെ നിറച്ചും തേയിലത്തോട്ടമാണ്.
നമ്മൾ ട്രെക്കിങ്ങിന് കയറുന്നതിന് മുമ്പ് ഇവിടെയും കൂടെ വന്നിട്ടുണ്ട്. ഇതാണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ യഥാർത്ഥ തടാകം. ഇവിടെ ഇപ്പം വെള്ളം വളരെ കുറവാണ്. അതുകൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്കിറങ്ങാം. ഹലോ ഗായ്സ്, ഇത് കാണുന്ന അത് മീനാണ്.
That I'm getting closer. I'm getting closer.
ഇവിടെ ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
Behind. I know it's on how I make my mind. I'm the one who gets to decide. No, I'll never lie.
Friends, അപ്പം നമ്മൾ ഓഫ് റോഡാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് 2 മണിക്കൂറത്തെ ഒരു ജീപ്പ് സഫാരിയാണ്. ഇവർ നമ്മളെ ഒരുപാട് സ്ഥലങ്ങൾ കൊണ്ടുപോയി കാണിക്കും. ഫ്രണ്ട്സ്, ഇതാണ് ലെമൺ ഗ്രാസ്. ഇതാണ് കാട്ടിലത്തെ മൃഗങ്ങൾ ഒക്കെ തിന്നുന്നതാണ് ഈ ലെമൺ ഗ്രാസ്.
നിക്കട്ടെ.
ഫസ്റ്റ് നമ്മളൊരു ഡെസ്റ്റിനേഷനിൽ എത്തി. ഇവിടെ നിന്ന് എന്താ കണ്ട വൈൽഡ് ആനിമൽസിനെയൊക്കെ കാണുമെന്നാണ് പറഞ്ഞത്. നമ്മളൊരു കാട്ടുപന്നീനെ മാത്രമേ കണ്ടുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ തിരിച്ചിങ്ങ് പോന്നു.
അടുത്ത് നമ്മൾ സിപ്പ് ലൈനിൽ കയറാൻ പോവാണ്. ഫസ്റ്റ് ടൈമാണ് സിപ്പ് ലൈനിൽ കയറുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റഡ് ആണ് എല്ലാവരും. കുഞ്ഞില്ല, ഞാനും പിന്നെ അക്കച്ചിയും കിച്ചുവും എല്ലാം ബെൽറ്റ് ഇട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ദാ ഫ്രണ്ട്സ്, ഞങ്ങൾ പോയിരിക്കുന്നു. എൻ്റെ പൊന്നേ. ഫ്രണ്ട്സ്, ഞാൻ താഴോട്ട് നോക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി. അടുത്തതായിട്ട് പിങ്കിയമ്മയും അപ്പായും പോവാണ്. അവർ പോയി കണ്ടില്ലേ? ഇനി അടുത്ത് ഞങ്ങളാണ് ഫ്രണ്ട്സ്. ഏറ്റവും മണ്ടയ്ക്ക് ഒരു കുത്ത് പോലെ കാണുന്നതാണ് ഞങ്ങൾ. ഇപ്പം വരും കേട്ടോ ഫ്രണ്ട്സ്. ദാ ഞങ്ങൾ എന്തോ നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. അയ്യോ അയ്യോ, പെട്ട് പണി പാളി ഫ്രണ്ട്സ്. ഞങ്ങൾ നിന്നു. അയ്യോ അയ്യോ, ആ എത്തി. അയ്യോ നിന്ന്, വീണ്ടും നിന്ന്, വീണ്ടും നിന്നല്ലോ. ഇനിയിപ്പോൾ എന്തോ എടുക്കും ദൈവമേ. ചേട്ടൻ എവിടുന്നോ കയറ് ആ തന്ന് തന്ന്. ഞാനങ്ങ് പെട്ടെന്ന് പേടിച്ചു പോയി. ഫ്രണ്ട്സ്, ഇത്ര സംഭവങ്ങളുണ്ടായിട്ടും ഒരുത്തൻ ദേ അവിടെ ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയത്തില്ല. വേറെ ആരുമല്ല, നമ്മുടെ കിച്ചുവാണ്. അങ്ങനെ നമ്മൾ സിപ്പ് ലൈനിലും കയറി കഴിഞ്ഞാൽ അവിടുത്തെ ഒരു തേയിലത്തോട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഇനിയുള്ള ഫുൾ നൈറ്റ് ഡ്രൈവാണ്. ഞങ്ങൾ ഇനി അടുത്ത പോകുമ്പോൾ കൊടൈക്കനാൽ, ഇനി അടുത്ത കൊടൈക്കനാൽ ചെന്നിട്ട് കാണാം. ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ കൊടൈക്കനാലെത്തി. ഇപ്പോൾ റൂമിലാണ്. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല കാലാവസ്ഥ ഒക്കെ ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ചു നമ്മൾ ഗുണാക്കേവിലോട്ട് പോകാം. ഞങ്ങൾ രാവിലെ ലൈറ്റായിട്ട് ഇച്ചിരി ചായ കുടിച്ചു. അതിനുശേഷം ഞങ്ങൾ പോകുന്നത് ഞങ്ങൾ ഇന്നലെ താമസിച്ച റൂമിലോട്ടാണ്. ഇന്നലെ രാത്രി വന്നുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗുണാക്കേവിലോട്ട് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വഴിയേ കാണാം. ഇതൊരു കോട്ടേജാണ്. അതുകൊണ്ട് കുറേ ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ ഒത്തിരി വൈകിയായിരുന്നു വന്ന്, ഒരു 1 മണിയൊക്കെ ആയപ്പം. എന്നിട്ടും ഇവിടെ കുറേ വണ്ടികളൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു. നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങുകയാണ്.
ഞങ്ങൾ ഈ താമസിക്കുന്ന
താമസിക്കുന്ന കോട്ടേജിന് വെറും അരമണിക്കൂർ മതി ഗുണാക്കേവിലോട്ടെത്താൻ. പക്ഷേ വഴിയെ കണ്ട കാര്യങ്ങൾ നിങ്ങൾക്കറിയത്തില്ലല്ലോ. നമുക്ക് കണ്ടുവരാം.
അപ്പോൾ ഇത് ഇവിടെയാണ് നമ്മൾ കഴിക്കാൻ കയറിയത് ഫസ്റ്റ് ഡേ. ഞങ്ങളിത് ഫുഡൊക്കെ കഴിച്ച് നല്ല ആസ്വദിച്ച് പതുക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയായിരുന്നു. അരമണിക്കൂർ യാത്രയല്ലേ ഉള്ളൂ, പെട്ടെന്ന് എത്തുമല്ലോ. ഞങ്ങൾ പിന്നെ റോസ് ഗാർഡൻ കാണാൻ വന്നതാണ്. പക്ഷെ അവിടെ റോസൊന്നുമില്ല, എല്ലാം ഉണങ്ങിപ്പോയി. അപ്പം ഞങ്ങൾ ചെറിയൊരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ പർച്ചേസ് ചെയ്ത് ഇങ്ങനെ പോക്കുകയാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത് നിങ്ങൾക്കറിയുമോ? അതേ ആൾക്കാരൊക്കെ ഗ്രൗണ്ടിൽ കൂടെ നടന്നു പോകുന്ന കണ്ടില്ലേ? അത് വെറും നടന്നു പോക്കൊന്നുമല്ല ഫ്രണ്ട്സ്, ട്രാഫിക് ബ്ലോക്കാണ്. ഞങ്ങൾ ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കിടക്കുന്നു. അങ്ങനെ കുറേ നേരം ബ്ലോക്കിലൊക്കെ കിടന്ന് ഞങ്ങളൊരു വ്യൂ പോയിന്റിലെത്തി, മോർ വ്യൂ പോയിന്റ്. ഇപ്പോൾ സമയം 4 മണി. ഞങ്ങൾ ഇറങ്ങിയത് 10:30-ക്ക്. വെറും അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ഗുണാക്കേവ് എത്തുന്നതാണ്. ഇതാണ് നമ്മുടെ 10:30-ക്ക് തൊട്ട് 4 മണി വരെ ഈ ബ്ലോക്കിൽ കിടന്നു. ഇനിയും കിടക്കുന്ന 1 കിലോമീറ്റർ. 1 കിലോമീറ്റർ എന്ന് കുറേ നേരമായി കാണിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ 1 കിലോമീറ്റർ ഇത്ര നേരമായിട്ട് എത്തിയിട്ടില്ല. ഇതാണ് ഇവിടുത്തെ വ്യൂ. താഴെ കിടക്കുന്ന വണ്ടികളൊന്നും ഇങ്ങോട്ട് വരാനുള്ളതല്ല, അങ്ങ് ഗുണാക്കേവിലോട്ട് പോകാനുള്ളതാണ്. കട്ട ബ്ലോക്കാണ് ഗൈസ്, കട്ട ബ്ലോക്ക്. കണ്ടില്ലേ വണ്ടികളൊക്കെ പോകുന്നത്? ഇത്രയും ബ്ലോക്ക് ഉണ്ടായിട്ട് ഇവിടെ ഒരു പോലീസ് പോലും ഇല്ല ഫ്രണ്ട്സ്. നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന ബോർഡ് കണ്ടോ? അത് കണ്ടോ? 1 കിലോമീറ്റർ 1 കിലോമീറ്റർ കാണിച്ചു കുറേ നേരമായി. ഇത് ഇപ്പം കണ്ടോ വരുന്നു.
ഈ ബ്ലോക്ക് ആയതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാരും ആണെങ്കിൽ ഇറങ്ങി നടക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു പകുതിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ നടക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ പൈൻ ഫോറസ്റ്റ് ഒക്കെ ആയപ്പോൾ ഇറങ്ങി നടന്നു. ഇവിടെ നിന്നൊരു 2 വളവും കൂടെ കഴിഞ്ഞാലാണെങ്കിൽ നമ്മുടെ ഗുണാക്കേവ് എത്തും. പൈൻ ഫോറസ്റ്റിന്റെ അവിടെ എത്തിയാലും നമ്മൾ അവിടെ കയറാൻ നിന്നില്ല, അത്രത്തോളം തിരക്കായിരുന്നു. ഞങ്ങൾ എല്ലാവരും നന്നായിട്ട് ടയേർഡൊക്കെ ആയായിരുന്നു. അങ്ങനെ ഫ്രണ്ട്സ്, കുറേ നേരം ബ്ലോക്കിലൊക്കെ ഇരുന്ന് നമ്മൾ ലാസ്റ്റ് ഗുണാക്കേവിലെത്തിയിരിക്കുന്നു, എത്തിയിരിക്കുന്നു, എത്തിയിരിക്കുന്നു. ഇനിയാണ് ഗൈസ് ആ ബമ്പൻ ഫിസ്റ്റ്. ഞങ്ങൾ വന്നപ്പോഴത്തേനും ആ ഗുണാക്കേവ് അടച്ചു. പക്ഷേ ഗുണാക്കേവ് 4:30 അടച്ചായിരുന്നു, നമുക്ക് അറിയാമായിരുന്നു. എന്നാലും ഞങ്ങളിങ്ങോട്ട് പോകുന്നത് എന്താണെന്നറിയുമോ? എങ്ങനെയാ, ബാക്കിലോട്ടും പോകാൻ പറ്റില്ല, ഫ്രണ്ടിലോട്ടും പോകാൻ പറ്റത്തില്ല, ഫുൾ വണ്ടിയാണ്. നമ്മുടെ അതേ അവസ്ഥയാണ് ഇനി പുറകെ വരുന്ന വണ്ടികൾക്കും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇച്ചിരി ഫോട്ടോസൊക്കെ എടുത്ത് റൂമിലോട്ട് പോകാനുള്ള പ്ലാനാണ്. പിന്നെ അങ്ങോട്ട് ബ്ലോക്കൊന്നുമില്ല, നല്ല സുഖമായിട്ട് പോകാൻ പറ്റി. പക്ഷേ ഗുണാക്കേവിന്റെ അവിടം വരെ നല്ല ബ്ലോക്കായിരുന്നു. നമ്മൾ പിന്നെ ലേക്കിന്റെ അവിടെ പോയി ഇച്ചിരി പർച്ചേസൊക്കെ ചെയ്തു. അത്ര വലിയ പർച്ചേസൊന്നുമില്ല, കുറച്ച് പാനിപ്പൂരി കഴിച്ചു, പിന്നെ മറ്റേ നമ്മുടെ ഗോലി സോഡ കുടിച്ചു, പിന്നെ എല്ലാവർക്കും കൊടുക്കാനുള്ള ബാഗ്, കമ്മൽ അതൊക്കെ വാങ്ങി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ റൂമിലൊക്കെ എത്തി. ഇന്നത്തെ ദിവസം ഫുള്ള് നമ്മൾ ബ്ലോക്കിൽ കിടക്കുമായിരുന്നു. ഇനിയും നമ്മൾ ഗുണാക്കേവ് പോകാത്തോണ്ട് അത്ര വിഷമമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. എങ്ങനെ നമ്മൾ ഗുണാക്കേവ് വിടാനൊന്നും പോകുന്നില്ല. നാളെ രാവിലെ തന്നെ നമുക്ക് ഗുണാക്കേവ് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. നെക്സ്റ്റ് ഡേ നമുക്ക് ഗുണാക്കേവ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.